നല്ല മഴ പെയ്തപ്പോഴുള്ള ദിവസത്തെ ഒരു വീഡിയോ കേട്ടോ. ജസ്റ്റ് ഒന്ന് തോർന്ന സമയത്ത് ഞാൻ ഒന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച്, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് കോവലം നിൽക്കേണ്ടതാ. കാറ്റൊക്കെ പിടിച്ച് ഏകദേശം തീരാറായതാട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ എൻ്റെ വിളവെടുപ്പാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് തോർന്നപ്പോൾ ഞാൻ വേഗം ഇറങ്ങി വന്നതാണേ. കണ്ടോ, എല്ലാം കാറ്റ് പിടിച്ച് എല്ലാം നമ്മുടെ ബീൻസൊക്കെ തവിട് പൊടിയായിട്ട് എല്ലാം, അതെ ഇല്ലെന്ന് പറയാനില്ല, എല്ലാം തീർന്നു. ഇത് എല്ലാ തവണയും പറിക്കണേക്കാളും അല്പം പാകം കഴിഞ്ഞു പോയി കാണും. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് സമയത്ത് പറിക്കാൻ എന്നാളെ പറഞ്ഞതിന് ഞാൻ പറിച്ചില്ലായിരുന്നു. വീണ്ടും കാറ്റ് വീശി തുടങ്ങിട്ടോ. കാറ്റ് വീശിയ മഴക്കാറ് കൊണ്ടുവന്ന് മഴ പെയ്യിക്കും. ഇതാ ഞാൻ എഡിന്റെ പുസ്തകം പൊതിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അന്നേരം മഴ തോർന്നപ്പോ ഓടി വന്നതാ, അല്ലെങ്കിൽ പിന്നെ പറിക്കാൻ പറ്റില്ല. ഈ തണ്ട് മൊത്തം പഴുപ്പായിട്ടോ, മൊത്തം പോവായിരിക്കും. കാറ്റ് വലിക്കും, കാറ്റ് നന്നായിട്ട് പിടിക്കും. ഇനി ഇങ്ങ് വാ. കുറച്ച് മുളക് ഇത് നിന്നെ വെയിറ്റ് കൂടുമ്പോൾ അതൊക്കെ ഒടിച്ച് പറക്കി കളയും.
അമ്മ, മഴ ചെറുതായിട്ട് തൂളുന്നുണ്ടമ്മ.
മഴ തൂളി തുടങ്ങിയിട്ടുണ്ട്, സാരമില്ല, നമുക്കിത് പറിക്കണം.
അമ്മ ദേ അമ്മ, ഈ ഇടയ്ക്ക് ദേ ഇത്.
ഇത് പിഞ്ച്, ആ പിഞ്ചൊന്നും പറിക്കണ്ട, മൂത്തതൊന്ന് പറിച്ചാൽ മതി. കണ്ടോ എന്തോരം പൂവുണ്ടായിരുന്നു. ഞാൻ പൂവൊന്നും പിടിക്കില്ല, കൊഴിഞ്ഞു പോട്ടോ. എന്നാലും സാരമില്ല, ദൈവമേ ആർക്കൊന്നും വരുത്താണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാണ്ട് ഇതങ്ങ് മഴയും കാറ്റൊന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. ഇത്തിരി രാവിലെയൊക്കെ തോരുമ്പേ ഞാൻ ഓടി വന്ന് രണ്ട് പയറും രണ്ട് ബീൻസൊക്കെ ഇടയ്ക്കൊക്കെ പറിച്ചുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഒന്ന് ഓടി വന്ന് ഇത്തിരി നേരം തോരുമല്ലോ, അന്നേരം ദാ കാറ്റ് വീശി തുടങ്ങി. കണ്ടോ എൻ്റെ പയറൊക്കെ വെള്ളേക്ക് കയറി കോവലം മൊത്തം താഴേക്ക് പോകുന്നു. ഇനി അത് വെട്ടിക്കളയുക മാത്രമേ ആവശ്യമുള്ളൂ. ഇതാ എല്ലാം ഒടിഞ്ഞു കിടക്കുവാണേ, എല്ലാം ഒരു പരിവായി. നമ്മുടെ ചതുരപ്പയർ കയറിയത് കണ്ടോ, നല്ല ആർത്ത് കയറിയതായിരുന്നു. അതും ഫുള്ള് ഒടിച്ചുകൊണ്ടതാ. പ്ലാവിൻ്റെ ചോട്ടിൽ ചെന്ന് അതാ നോക്കി, ചക്ക ഫുള്ള് ചാടിക്കിടക്കും കേട്ടോ. ഉണ്ടോ മരത്തിൻ്റെ മേളിൽ ഇലയൊന്നുമില്ലതേ, ഇല പച്ച മൊത്തം ചാടിയേക്കണുണ്ടോ, കൊഴിഞ്ഞു ഫുള്ള് ചാടിയേക്കാം. ഓക്കെ, ചക്കയൊക്കെ ഫുള്ള് ചാടിയേ. അങ്ങോട്ട് പോകാൻ പേടിയാ, തലയിലേക്ക് വല്ലതും ചാടുമല്ലോ. ഹലോ, Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെ, ഇന്ന് കുറച്ച് കൊക്കോ പൊട്ടിക്കാനുണ്ട്. ഇന്ന് നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം അല്പം മഴക്കാറൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൊക്കോക്കൊക്കെ പൊട്ടിക്കാന്ന് കരുതി. തെളിവുള്ളപ്പോഴേ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോയില്ലേ, എഡ്വിൻ സ്കൂളിൽ പോയി, പൊന്നൂസിനെ അംഗൻവാടി വിട്ടു. അപ്പോൾ അതാ ഇനി ഞാൻ ഓരോ പരിപാടിയിലേക്ക് കിടക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ തവണത്തെ മഴയും കാറ്റൊക്കെ അത്യാവശ്യം എല്ലായിടത്തും തന്നെ ഒത്തിരി വലിയ നാശനഷ്ടം. പറമ്പിൽ മരങ്ങളും പിന്നെ ജാതിക്കുള്ളവരുടെ ജാതിക്കൊക്കെ മൊത്തം മൂക്കണേന് മുമ്പേ മൊത്തം തല്ലി കളയുക. ഇവിടെയൊക്കെ പ്ലാവേലൊക്കെ മൊത്തം ചക്കയൊക്കെ മൊത്തം ഫുള്ള് താഴെയിട്ടു. അങ്ങനെ ഓരോ കാര്യങ്ങളെന്നാലും ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. തമ്പുരാൻ നമ്മളെല്ലാവരെയും കാത്തു പരിപാലിച്ചു അല്ലേ? അങ്ങനെയൊക്കെ. പിന്നെ കൊക്കോയൊക്കെ മഴ പെയ്തപ്പോഴത്തേക്കും പനിപ്പാവാനും ഒക്കെ തുടങ്ങി കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ പനിച്ചു പോണ കൊക്കൊക്കെ പഴുക്കണേന് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പനിപ്പ് കയറി അങ്ങ് പോകും. നമ്മൾ ഓൾറെഡി മരുന്നൊക്കെ അടിച്ചതായിരുന്നു കേട്ടോ. എന്നിട്ടും പക്ഷേ ആ മാതിരിയുള്ള മഴയല്ലായിരുന്നു. പിന്നെ എങ്ങനെയാ ഇന്ന് കൊക്കോ പൊട്ടിക്കാൻ ഒരാൾ മിസ്സാ. പൊന്നൂസായിരുന്നു എനിക്ക് കൊക്കൊക്കെ എന്നും പെറുക്കി തന്നെ. വരുമ്പോ ഇങ്ങനെ കണ്ടാൽ ഇഷ്ടപ്പെടില്ല കേട്ടോ. ഞാൻ തന്നെ പൊട്ടിച്ചെന്ന് പറയുമ്പോഴത്തേക്കും കരച്ചിൽ തുടങ്ങും. നമ്മുടെ മഴയും കാറ്റുമായി കുറേ ദിവസത്തേക്ക് അവധിയല്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് പോകാൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിട്ടാണ് പോയേക്കണം. നമ്മുടെ കൊക്കോയുടെ വിലയൊക്കെ കുറഞ്ഞു. ഇനിയിപ്പം മഴയൊക്കെ ആയോണ്ടേ, നാളെ വെയിലൊക്കെ ഉണ്ടായിരുന്നോണ്ട് ഉണക്കി പെറുക്കിയൊക്കെ കൊടുത്തു. ഇനി മഴയായില്ലേ, അതുകൊണ്ട് പച്ചയ്ക്ക് കൊടുക്കണം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ കൊക്കൊക്കെ ഒന്ന് പൊട്ടിക്കണേയാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ കമൻസ് ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.